ബിഗ് ബോസിലെ ബോട്ടിൽ ടാസ്ക് രണ്ടാം ദിവസം അവിടെ നടന്ന് അനീഷിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഗുണ്ടായിസം തന്നെ പറയാം. അനീഷിനെ അടിച്ച് താത്താൻ വേണ്ടി സംസാരിക്കുന്നതാണ്. പക്ഷെ അനീഷ് ഇന്ന് ചെയ്തത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയില്ല. കാരണം ഒരു മത്സരത്തിനെ മത്സരത്തിന്റെ ഒരു രീതിയിൽ എടുക്കാനുള്ളതിന് അനീഷ് അത് പേഴ്സണലി ഒരു മത്സരമാക്കി എടുത്തിട്ട് അവിടെ നിറച്ച് തട്ടിത്തെറിപ്പിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. മത്സരത്തെ പൊളിച്ച് കളഞ്ഞ് വളരെ മോശമായ രീതിയിലാണ് ഇന്ന് ആ മത്സരത്തെ അനീഷ് കൊണ്ടുപോയത്. അപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇല്ല, ഇല്ല, നിങ്ങൾ നിങ്ങൾ നുണ പറയാണ്. ഇല്ല, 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 ഇല്ല,
പോടെ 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 നോണയല്ല, നോണയല്ല, കണ്ട ആൾക്കാർ.
ഇല്ല, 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 ഇല്ല,
ഇല്ല, ഇല്ല. നുണ പറയരുത്, മനസ്സിലായോ?
നോണയല്ല,
ഇല്ല, ഇല്ല.
നുണ പറയരുത്, മനസ്സിലായോ?
സത്യം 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 സത്യം.
നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബോട്ടിൽ മാത്രം മാറ്റി വെക്കായിരുന്നു.
ഇല്ല, അത് പറ്റില്ല.
ഞാനത് പറഞ്ഞല്ലേ, ബോട്ടിൽ മാറ്റി വെക്കാമെന്ന് പറഞ്ഞതാണ്.
ഇല്ല, ഇല്ല.
ഒരു വ്യവസായം പൂട്ടിക്കലല്ല നിങ്ങളുടെ നയം, മനസ്സിലായോ?
സാർ, നമ്മൾ സംസാരിക്കേണ്ട. മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട,
ഇപ്പൊ എനിക്കൊരു കാര്യം പറയാം.
മനസ്സിലായോ?
മൈൻഡ് ചെയ്യണ്ട.
ഒരു വ്യവസായം പൂട്ടിക്കലല്ല നിങ്ങളുടെ നയം. അങ്ങനെ ആവരുത്, മനസ്സിലായോ? ഒരു പുതിയ
രണ്ടാമത്തെ ഒരു കാര്യം പറയാന്നുള്ളത് വെച്ചാൽ രണ്ടാമത്തെ ഒരു കാര്യം പറയാന്ന് വെച്ചാല് ബിഗ് ബോസിലൊരു റൂളുണ്ട്, അവിടുത്തെ സാധനങ്ങളൊക്കെ പൊട്ടിക്കരുത് അല്ലെങ്കിൽ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഈ ടാസ്കിൽ തന്നെ അനീഷ് അവിടെ കൊണ്ടുവന്ന ജ്യൂസ് ബോട്ടിലൊക്കെ ചവിട്ടി പൊട്ടിക്കുന്ന ഒരു സീനുണ്ട്. കാരണം അനീഷിനെ പോലത്തെ ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയിൽ നിന്ന് നമ്മൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് അനീഷിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അത് അനീഷ് ഉദ്ദേശിക്കണമെന്ന് ഒരിക്കലും പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം അനീഷിന്റെ ഉണ്ടാക്കിയ ടാസ്കിൽ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരാളായിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയാൽ ഒരു മുടി വീണ് എന്ന് പറഞ്ഞപ്പോൾ അനീഷിന് അത് പിടിച്ചില്ല.
മുടി കാണിച്ചു കൊടുക്കും.
മുടി നിങ്ങൾ കണ്ടുപിടിക്കും, ഞങ്ങൾ കണ്ടത് അതാ ഇതിനകത്തുണ്ട് മുടി.
ആ ഒരു കാരണത്താൽ അനീഷ് അവിടുത്തെ ജ്യൂസ് എല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ്, ജ്യൂസ് വലിച്ചെറിഞ്ഞ പോട്ടെ, ആ ജ്യൂസ് ബോട്ടിൽ ചവിട്ടി പൊട്ടിക്കുന്നു. കാരണം ഒരു മത്സരാർത്ഥി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതാണോ ബിഗ് ബോസിലെ മത്സരം എന്ന് പറയുന്നത്? നമ്മളൊക്കെ അനീഷെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് അനീഷ് ഇപ്പോൾ നെഗറ്റീവ് ആയിട്ട് കൊണ്ടിരിക്കുന്നത്. അനീഷ് ഫാൻസ് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, കാരണം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അത് വിളിച്ച് പറയുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ അനീഷ് അതിനെ അംഗീകരിക്കാതെയാണ് ആ ബോട്ടിലെല്ലാം ചവിട്ടി പൊട്ടിക്കുന്നത്. മിക്കവാറും അനീഷ് എനിക്ക് തോന്നുന്നത് ചിന്തിച്ചെടുത്ത തീരുമാനമായിരിക്കാം. കാരണം ഇതിങ്ങനെയൊക്കെ ചെയ്താലാണ് പ്രേക്ഷകരിൽ അംഗീകാരം കിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ചെയ്താൽ അനീഷിന് എനിക്ക് തോന്നുന്നു വോട്ടിംഗ് നില താഴത്തേക്ക് തന്നെ പോകുള്ളൂ. കാരണം ഇന്ന് അവിടെ കണ്ടത് അനീഷിന്റെ ഒരു ഗുണ്ടായിസം തന്നെയാണ്, അത് പറയാതെ വയ്യ.
വേണ്ട, നോൺസെൻസ്.
നിയമം അനുസരിച്ച് അവിടുത്തെ സാധനങ്ങളൊന്നും നശിപ്പിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ അവിടെ ജെന്യൂനായിട്ട് നിന്ന് പോയ അനീഷ് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ബിഗ് ബോസ് എന്ത് നടപടിയെടുക്കുമെന്ന് അറിയാം. മിക്കവാറും അനീഷിനെ തൂക്കി ബിഗ് ബോസിന് വെളിയിലെറിയാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേരൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം.